യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്നത്തെ വിചിന്തന വിഷയം പലരുടെയും ഹൃദയത്തിലുള്ള, പലരുടെയും മനസ്സിലുള്ള ഒരു ചോദ്യമാണ്. ഇത്രകാലം ഞാൻ പ്രാർത്ഥിച്ചത് വെറുതെയായോ? ഒത്തിരി പേരുടെ സങ്കടമാണ്, വേദനയാണ്, ചിന്തയാണ്. ഇത്രകാലം ഞാൻ പ്രാർത്ഥിച്ചത് ദൈവമേ വെറുതെയായോ എന്നൊരു ചിന്ത. പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ നമ്മുടെ ഒരു പ്രാർത്ഥനയും നിഷ്ഫലമായിട്ട് പോകുന്നില്ല. ചിലരൊക്കെ പറയും, ഞങ്ങൾ ഇത്ര കാലം ഉപവസിച്ചു, ജപമാല ചൊല്ലി, കുർബാനകളിൽ പങ്കെടുത്തു, ഒത്തിരി പ്രാർത്ഥിച്ചു, എന്നിട്ട് എന്ത് ഫലമുണ്ടായി? പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും ദൈവം കാണുന്നുണ്ട്. നമ്മുടെ എല്ലാ കണ്ണുനീരും കർത്താവ് കാണുന്നുണ്ട്. നമ്മുടെ ഓരോ പ്രാർത്ഥനയും ഒരു നിക്ഷേപമാണ്. അത് കർത്താവ് നമ്മുടെ പ്രാർത്ഥനകൾ ഉപയോഗിക്കുന്നത് നമ്മുടെ പൂർവികർക്ക് വേണ്ടി, നമ്മുടെ ആത്മാവിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി, വരും തലമുറയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ദൈവം ആ പ്രാർത്ഥന ഉപയോഗിക്കുകയാണ്. തക്ക സമയത്ത് ഇടപെടുന്ന ഒരു ദൈവം, നമ്മുടെ പ്രാർത്ഥന എങ്ങനെ ഉപയോഗിക്കണം എന്നറിയുന്ന കർത്താവാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു പ്രാർത്ഥനയും നിഷ്ഫലമായി പോകുന്നില്ല. ഇന്നല്ല നാളെ നിന്റെ ജീവിതത്തിൽ ദൈവം ഇടപെടും. നമ്മുടെ കർത്താവ് ഒരിക്കലും നമ്മളെ ഉപേക്ഷിക്കില്ല. ഈ പ്രത്യാശയോടെ, വിശ്വാസത്തോടെ ഓരോ നിമിഷവും മുന്നോട്ട് നീങ്ങാൻ നിനക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ദൈവം ഉത്തരം നൽകും. ഈ പ്രതീക്ഷയോടെ, പ്രത്യാശയോടെ, വിശ്വാസത്തോടുകൂടെ ഓരോ നിമിഷവും മുന്നോട്ട് നീങ്ങുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം, കൃപ ലഭിക്കുമാറാകട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.